സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കവർച്ച നടത്തിയ പ്രതി മുഹമ്മദ് ഇർഫാൻ ആറോളം സംസ്ഥാനങ്ങളിലായി പത്തൊൻപത് കേസുകളിൽ പ്രതിയെന്ന് Kochi city police commissioner S Shyam Sundar. ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ അന്നേ ദിവസം പ്രതി മൂന്ന് വീടുകളിൽ കൂടി മോഷണശ്രമം നടത്തിയതായി കമ്മീഷണർ വ്യക്തമാക്കി. പ്രതിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഈ മാസം ഇരുപതാം തീയതിയാണ് പ്രതി മുഹമ്മദ് ഇർഫാൻ കൊച്ചിയിലെത്തിയത്. സംവിധായകൻ ജോഷിയുടെ വീടിന് പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ വെള്ള നിറത്തിലുള്ള ഹോണ്ട അക്കോർഡ് കാർ സംശയാസ്പദമായ തരത്തിൽ പോകുന്നതായി കണ്ടു. കാർ ഉച്ചയോടെ കാസർഗോഡ് ജില്ല കടന്നതായി കണ്ടെത്തുകയും കർണാടക പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഉടുപ്പിയിൽ നിന്നാണ് മോഷ്ടാവിനെ പിടികൂടിയത്.
എക്സ്റ്റെൻസീവായിട്ട് C C T V visuals analyse ചെയ്തു. അതിൽ നിന്ന് ഒരു വെള്ള കളർ ഹോണ്ട അക്കോർഡ് കാറ് ഒരു സംശയാസ്പദമായ രീതിയിൽ പോകുന്നത് കണ്ടു. അങ്ങനെ ആ കാറിനെ ബേസ് ചെയ്തുള്ള ഇൻവെസ്റ്റിഗേഷനാണ് അതിൻ്റെ പിന്നീട് അതിൻ്റെ നമ്പർ പ്ലേറ്റ് ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ ഡീറ്റെയിൽസ് ലഭിക്കുകയും ചെയ്യുകയുണ്ടായി. കാറിൻ്റെ റൂട്ട് ട്രാക്ക് ചെയ്തപ്പോൾ അത് വൈകുന്നേരം ഉച്ചയ്ക്ക് ഏകദേശം രണ്ടര മണിയോടെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് ക്രോസ് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് നമ്മൾ കർണാടക പോലീസിൻ്റെ കോർഡിനേഷനിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്, ഉടുപ്പി ഡിസ്ട്രിക്റ്റിൽ വെച്ച്, കർണാടക. ഇദ്ദേഹം ആറോളം സംസ്ഥാനങ്ങളിൽ പത്തൊമ്പതോളം കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരത്ത് ഇതിനു മുമ്പ് ഭീമ ജ്വല്ലറി ഓണറിൻ്റെ വീട്ടിലും മോഷണം നടത്തിയിരുന്നു. ആ കേസിലെയും പ്രതിയാണ് കേരളത്തിൽ.
പ്രതിയുടെ ഭാര്യ അവിടുത്തെ ജില്ലാ പ്രസിഡന്റാണ്. കേസുമായി ബന്ധപ്പെട്ട് ഇയാൾക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് ഇനി പോലീസ് പരിശോധിക്കുക. കൂടുതൽ ചോദ്യം ചെയ്യാനായി പ്രതിയെ പോലീസ് മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി. സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്നും ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ സമ്പാദ്യമാണ് മോഷ്ടിച്ചത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അടുക്കള ഭാഗത്തെ ജനൽ തുറന്നാണ് മോഷ്ടാവ് വീടിനകത്ത് കയറിയത്. നേരത്തെ മോഷണക്കേസിൽ പിടിയിലായിരുന്ന ഇർഫാൻ ജയിലിലായിരുന്നു. കൂടാതെ തിരുവനന്തപുരത്ത് ഭീമ ജ്വല്ലറി ഉടമയുടെ വീട്ടിൽ മോഷണം നടത്തിയതും ഇയാൾ തന്നെയാണെന്ന് കമ്മീഷണർ വ്യക്തമാക്കി. ഒരു മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. Amrita News, കൊച്ചി.